ഹായ്, ഈ ബസ് ഇങ്ങനെ ചുറ്റിക്കറങ്ങണത് എറണാകുളത്ത് ഏത് സ്പോട്ടിലാണെന്ന് പറയാൻ പറ്റുമോ? അറിയാവുന്ന ആൾക്കാരൊന്ന് കമൻ്റ് ഇട്ടേക്കിട്ടാ. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞാനും എൻ്റെ കസിൻ സാന്ദ്രയും കൂടെ ഒന്ന് പുറത്തു പോകാമെന്ന് വിചാരിച്ചു. വേറെ എങ്ങോട്ടല്ല പോണത്, എറണാകുളത്തോട്ടാണ്. പോണ വഴി നമ്മുടെ അച്ചാർ കമ്പനിയിൽ അച്ചാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മീനെടുക്കണ കാളമുക്ക് ഹാർബറൊക്കെ കണ്ടിട്ടാ. ശരിക്കും എറണാകുളത്ത് പോണ ഈ വഴി എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ. വേറെ ഒന്നും കൊണ്ടല്ല, ആ കായലിൻ്റെ ഭംഗിയും കൊണ്ടാണ്. അങ്ങനെ ബസ്സിലൊക്കെ യാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഹൈക്കോർട്ട് ജംഗ്ഷനിൽ ഇറങ്ങിയിട്ട് നേരെ നടന്നത് ബ്രോഡ്വേയിലോട്ടാണ്. അവിടെ അനിയത്തി ഫാഷൻ ഡിസൈനിങ് പഠിക്കാൻ പോവുകയാണ്. അപ്പോൾ അവൾക്ക് യൂണിഫോം അവിടെ നിന്നാണ് എടുക്കണത്. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എറണാകുളത്ത് വന്നത് തന്നെ. അവിടെ നിന്ന് യൂണിഫോമിൻ്റെ മെറ്റീരിയലൊക്കെ സെലക്ട് ചെയ്ത് പിന്നെ അവിടെ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്ന് ഓരോ തുണിയൊക്കെ നോക്കി അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങി. അപ്പോൾ അതേ കണ്ടതാണ് നമ്മുടെ സെൻറ്റ് തെരേസാസ് കോളേജ്. ഒരു ആഗ്രഹം ഓർന്നിട്ടാണ് ശരിക്കും അവിടേക്കൊന്ന് പഠിക്കണമെന്നുള്ളത്, പക്ഷേ നടന്നില്ല. പോണ വഴിക്കുള്ളൊരു പാർക്കാണ് കേട്ടോ. ഏത് പാർക്കാണ് എന്ത് പാർക്കാണെന്നൊന്നും അറിയാൻ പാടില്ല, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു ചെടികളൊക്കെ വെച്ചേക്കണ കാണാനായിട്ട്. പിന്നെ കണ്ടതാണ് ദേ ഈ ഒരു ചെടി, അതിനകത്ത് ആ റെഡ് കളർ സംഭവം കണ്ട. നേരെ ഞങ്ങൾ മറൈൻ ഡ്രൈവിലെത്തി. അടിപൊളി കാഴ്ചയല്ലേ മറൈൻ ഡ്രൈവിൽ ആ കായലിൻ്റെ ഭംഗി എന്ന് പറയണത്. ആ കായലിൽ കൂടെ ഹൗസ് ബോട്ടുകളും അതേപോലെ തന്നെ നോർമൽ ബോട്ടുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടായിരുന്നിട്ട് ആ ടൂറിസ്റ്റുകളെയും കൊണ്ടിട്ട്. മറൈൻ ഡ്രൈവിൽ ചെന്നപ്പോൾ ഞാനൊരു കാര്യം ആലോചിച്ച്, നമ്മുടെ കേരളത്തിലുള്ള ആൾക്കാരെക്കാളും കൂടുതൽ പുറത്തുനിന്ന് ഇങ്ങനെ ജോലിക്കായിട്ട് വന്ന നമ്മുടെ അന്യസംസ്ഥാന തൊഴിലാളികളില്ലേ, അവരെയാണ് ഞാൻ കണ്ടത്. ദൂരത്തോട്ട് നോക്കുമ്പോൾ അതിമനോഹര കാഴ്ചയാണെങ്കിലും അടുത്തോട്ട് നോക്കുമ്പോൾ അതേ നിറച്ച് വേസ്റ്റും പായലും ഒക്കെ ഇങ്ങനെ കെട്ടിക്കിടക്കണ കാണാൻ പറ്റും കേട്ടോ. അതെന്താണ് അങ്ങനെ ഇട്ടേക്കണേന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ മറ്റേ മഴവിൽ പാലമൊക്കെ കയറി അതിൻ്റെ മുകളിലിരുന്നൊരു വ്യൂ ഒക്കെ ഷൂട്ട് ചെയ്ത് കിട്ടിയില്ലേനല്ലേ. ഇത് രസമുള്ള ഈ കായലൊക്കെ ഇങ്ങനെ കാണാനായിട്ട്. അവിടെ നിന്നും നേരെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ അവിടെ പടം വരയ്ക്കണ ഒരാളെ കണ്ട്. പക്ഷേ ഞങ്ങളുടെ നിർഭാഗ്യത്തിന് കണ്ണ് വരച്ച് തുടങ്ങണുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് അധികം ഷൂട്ട് ചെയ്യാൻ നിൽക്കാതെ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നിട്ടാ. പിന്നെ ഞങ്ങൾക്കൊരു വീക്ക്നെസ്സാണ് കമ്മലുകൾ. ഈ കമ്മലുകൾ എവിടെ സ്റ്റാൻഡിൽ തൂക്കിയിട്ടാലും ഞങ്ങൾ പോയി അതിൽ നിന്ന് നോക്കോട്ടാ, മേടിക്കാനൊന്നുമല്ല. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അടുത്ത് ഒരു ഓണം ഫെസ്റ്റ് നടക്കണുണ്ടെന്ന് കേട്ട്. അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറി അവിടെയും ഒരു അൽക്കൊലത്ത് ഷോപ്പിങ്ങും കൂടെ നടത്തി. വേറെ കാര്യമായിട്ടൊന്നുമല്ല കേട്ടാ. പക്ഷെ അവിടെ നല്ല ചെരുപ്പുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകളൊക്കെ ആയിരുന്നു, കളർഫുള്ള് സാധനങ്ങളൊക്കെ കാണാൻ പറ്റി. എല്ലാം കണ്ടുള്ളൂ, ഒന്നും വാങ്ങിച്ചിട്ടില്ല. നമ്മുടെ പള്ളിപ്പെരുന്നാളിനൊക്കെ പള്ളിപ്പറമ്പിലെ കടയിലൊക്കെ കയറണ പോലെ എല്ലാ കടയിലും കയറി ഇറങ്ങി ഞങ്ങൾ സാധനങ്ങൾ പരിശോധിച്ചിട്ടാണ്. ശരിക്കും ഒരു ഞായറാഴ്ചയൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ പുറത്തോട്ടൊക്കെ ഇറങ്ങാനായിട്ട് ആർക്കാണ് ഇഷ്ടമല്ലാതിരിക്കണേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുണ്ടാ ഇങ്ങനെ വെറുതെ അലപാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കാനായിട്ട്, ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാൻ അടിപൊളിയല്ലേ. പിന്നെ കൂട്ടിനൊരാളും കൂടി ഉണ്ടാവുമ്പോൾ അതൊരു വേറൊരു ഫീലാണ്. അവിടെ നിന്ന് നടന്നിറങ്ങിയപ്പോഴേക്കും 4 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഒരു ബേക്കറി കയറി കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ നേരെ വീട്ടിലോട്ട് തിരിച്ച്.
ഈ കാണുന്ന സ്പോട്ട് നമ്മുടെ ചെറായി പാടം ഉണ്ടാ. ബസ്സിലിരുന്ന് കാഴ്ച കാണാൻ നല്ല രസമല്ലേ? പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടാറ്റാ.